ചട്ടമ്പി സ്വാമി മഹാസമാധി ശതാബ്ദി ആചരണത്തിന്റെ ഭാഗമായി സഭ നടത്തി പന്മന ആശ്രമത്തിലെ ബാലഭട്ടാരക ആശ്രമസമിതിയുടെ നേതൃത്വത്തിലാണ് മഹാഗുരുവർഷം എന്ന പേരിൽ മഹാസമാധി ശതാബ്ദി ആചരണം സംഘടിപ്പിച്ചിട്ടുള്ളത് പന്മനയാശ്രമത്തിലെ ബാലഭട്ടാരഗേശ്വര ആശ്രമ സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള മഹാഗുരു ചട്ടമ്പിസ്വാമി മഹാസമാധി ശതാബ്ദി ആചരണത്തിന്റെ ഭാഗമായുള്ള മഹാസമാധി ശതാബ്ദി ആചരണ സമാരംഭ സഭ നടന്നു പന്മന ആശ്രമത്തിലെ സ്വാമി നിത്യസ്വരൂപാനന്ദ പരിപാടിക്ക് തുടക്കം കുറിച്ച് ഭദ്രദീപം തെളിച്ചു മഹാരാഷ്ട്ര കോലാപൂർ ശ്രീക്ഷേത്ര സിദ്ധഗിരി മഠം മഠാധിപതി സ്വാമി അദൃശ്യകാട സിദ്ധേശ്വര സഭ ഉദ്ഘാടനം ചെയ്തു वेदाधिकार निरूपणम करके एक किताब ही लिखा था क्योंकि बहुत सारे लोगों का गैर समझ ये था कि वेद ये सिर्फ कहीं लोग ही पढ़ सकते हैं बाकी लोग पढ़ नहीं सकते ऐसे मानते थे उन दिनों में इतना ही वेदों का सिद्धांत भाग भी पढ़े थे और वेदों का जो क्रिया भाग है हर वेद के लिए एक उपवेद हुआ करता था ऋग्वेद का उपवेद था वो आयुर्वेद ಯುರ್ವೇದೇದೇ ಕೇ ಗಂಧರ್ವೇ ಅಥರ್ವ ವೇದ ಕೇದ ಶಿಲ್ಪೇ ಉಧ್ಯಯನ ಕ್ಯಾಥ ಸ್ವಾಮಿ ಕೃಷ್ಣಮಯಾನಂದ ತೀರ್ಥಪಾದ ಅಧ್ಯಕ್ಷತೆ ವಹಿಸು ಕೊಲ್ಲ ಜಿಲ್ಲಾ ಪಂಚಾಯತ್ ಪ್ರಸಿದಿ ಕೆ ವಿಶಿಷ್ಟ ಅತಿಥಿ ಆಯ್ನು വൈലോപ്പിള്ളി പുരസ്കാര ജേതാവും കവിയുമായ എൻ എസ് സുമേഷ് കൃഷ്ണൻ പ്രഭാഷകയും ഏറ്റുമാനൂരപ്പൻ കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസറുമായ സരിത അയ്യർ എന്നിവർ പ്രഭാഷണം നടത്തി എസ് വി മേൽകുമാർ എം ശ്രീനാഥൻ എന്നിവരെ ആദരിച്ചു പുസ്തക പ്രകാശനവും നടന്നു കലാമണ്ഡലം പ്രശാന്ത് സ്വാഗതവും ഡോക്ടർ കെ പി വിജയലക്ഷ്മി നന്ദിയും രേഖപ്പെടുത്തി ന്യൂസ് ബ്യൂറോ ചവറ